ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പം കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വന്നിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുന്ന കാര്യം, നീ എന്താടാ മാവേലിയാണോ മാവേലിയാണോ എന്ന്. മാവേലിയല്ല, എനിക്കിഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ നിലവിലുള്ളത് നിരണം ചുണ്ടൻ്റെ ക്യാമ്പിലാണ്. ക്യാമ്പിലിരുന്നിട്ടാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. അപ്പം ഇവിടുത്തെ വീഡിയോയാണ് ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത്. കാരണം നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. മീനൊക്കെ കിട്ടിയിട്ട് മീനെ പിടിച്ച് കുക്ക് ചെയ്ത് ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ. അതുകൊണ്ട് ആ കുറച്ച് പേരെ വെച്ച് ഞങ്ങളൊന്ന് കുക്ക് ചെയ്ത് കഴിക്കാനൊക്കെയുള്ള പ്ലാനിങ്ങാണ്. നമുക്ക് മീനൊക്കെ കിട്ടുമെന്ന് അറിയത്തില്ല, പോയി ഇനി നോക്കണം. കുറച്ച് പേരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും ശനിയാഴ്ച ആയതുകൊണ്ടും എല്ലാവരും പോയി. അപ്പം നമ്മൾ ഞായറാഴ്ച രാവിലെയാണ് എടുക്കുന്നത് വീഡിയോ. എന്തായാലും നമുക്കെന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ വീഡിയോ എടുത്തതിൻ്റെ ഇടയ്ക്ക് നമ്മളായിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഷോർട്ട് എടുക്കാൻ പറ്റിയില്ല, നമ്മൾ മീനെ പിടിക്കുന്ന ഭാഗമൊന്നും. കാരണം കൈച്ചൂണ്ട ഇടുന്നത് കൊണ്ട് നമുക്ക് മീനെ പെട്ടെന്ന് കിട്ടുന്നൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഷോട്ട് നമ്മൾ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ അതിന് ശേഷം മീനെ പിടിച്ചിട്ടാണ്, മീനെ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വിഷ്വൽസ് എല്ലാം ക്ലിയർ ആയിട്ട് എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ അതിൻ്റെ മീനെല്ലാം വരഞ്ഞ് റെഡിയാക്കണം കേട്ടോ. കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. അതിനെ വരഞ്ഞിട്ട് നമ്മളിനി കൊണ്ടുപോയി മസാലയൊക്കെ തേക്കണം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ കണ്ട് മീനെല്ലാം വെട്ടി റെഡിയാക്കി വെച്ചൊക്കെ കണ്ടില്ലേ, വരഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അരവിന്ദാണെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എൻ്റെ പിള്ളേരെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് മുമ്പേ വീഡിയോ എടുത്ത് തന്നത് നമ്മുടെ ഇതാണ്ട് ജിബി മച്ചാനാണ്. ഇതാ, അപ്പം നമ്മൾ ഇതിൻ്റെ മസാല അങ്ങോട്ട് തേക്കാൻ പോവാണ് കേട്ടോ. അരവിന്ദേ, പണി തുടങ്ങിക്കോടാ, പണി തുടങ്ങിക്കോ, പണി തുടങ്ങിക്കോ. മസാല തേച്ചോ, മസാല തേച്ചോ.
ആ സൈഡിൻ്റെ അവിടെ.
നമ്മുടെ മീനെല്ലാം ഞങ്ങൾ മസാല തേച്ച് റെഡിയാക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഒരു നച്ച് കരിമീനെ കിട്ടി, ഒരു മഞ്ഞക്കൂരിയെ കിട്ടി. പിന്നെ അതിനെ കളഞ്ഞില്ല ഞങ്ങൾ. പിന്നെ ഇനി ബാക്കി തൂളിയായിരുന്നു. ചെറുമീനില്ല, നച്ച് കരിമീൻ. നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്.
ഞങ്ങൾ കുക്ക് ചെയ്തിട്ട് അവർക്കും കൊടുക്കുന്നതായിരിക്കും ടേസ്റ്റ് ചെയ്യാൻ എങ്ങനെ ഉണ്ടെന്ന്. ഇതാ നമ്മൾ അപ്പം ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അകത്തോട്ട് മീനെടുത്ത് വെക്കാനൊക്കെ കൊണ്ടുപോകണം കേട്ടോ. ആ എടുത്ത് വെച്ചോ, ഉള്ളി എടുത്ത് വെച്ചോ. കുറച്ച് കഴിഞ്ഞാൽ മതി. അത് മതി, അത് മതി, അത് മതി, അത് മതിയടാ, അത് മതി, സൈഡൊക്കെ അത് മതി. ഇതാ നമ്മൾ ഓയിൽ പേപ്പറിൻ്റെ അകത്ത് ഇങ്ങനെ ചുറ്റി റെഡിയാക്കിയിട്ട് നമ്മൾ ഓരോന്നിങ്ങനെ മാറ്റി മാറ്റി വെക്കും. വീണ്ടും അടുത്തത് സെറ്റ് ചെയ്യും. ഇതാ ഞങ്ങളപ്പം ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു നച്ചുകരിമീനാണ് കേട്ടോ. ഇതിനു വേണ്ടി ഇന്നിവിടെ അടി നടക്കുന്നതായിരിക്കും. പിന്നെ ബാക്കിയെല്ലാം തൂളിയാണ് കേട്ടോ. ഇതാ എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി ഞങ്ങൾ ഇതിനെ എടുത്ത് തീക്കനല്ലാത്തിടട്ടെ. നമുക്ക് കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ വേണ്ടി ഇതിൻ്റെ അകത്തോട്ട് സാധനം എടുത്ത് വെക്കാനെ കൊണ്ട് പോവാണേ. ഇത് വെക്കുകയാണ് കേട്ടോ മീനെ ഒരു സൈഡിൽ നിന്ന്.
ഇന്ന് പോകാൻ ചെന്നപ്പോൾ ഗണേശിൻ്റെ അത്യാവശ്യം പറഞ്ഞു. ഗണേശിന് 3000 രൂപ കൊടുത്തു. സാധനം ഇടാനാ, ഞാൻ കൂടുതലും മേടിക്കാനില്ല. അതല്ല, കൂടുതൽ
അതുപോലെ ഇതാണ് ഞങ്ങളുടെ ക്യാമ്പ്. ഇപ്പം എല്ലാം പിള്ളേരെല്ലാം വന്ന് കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടെ വൃത്തിയാകും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പിള്ളേരെല്ലാം കിടപ്പുണ്ട്. അത് കൊല്ലം ഗ്യാങ്സ്, ഇത് കാസർഗോഡ് ഗ്യാങ്സ്, പിന്നെ കുമരകംകാരുണ്ട്. കാസർഗോഡ് പിള്ളേരെല്ലാം കൊണ്ട് അവിടെ കയറിപ്പുണ്ട് കേട്ടോ സ്റ്റേജിൽ. ഇന്ന് സൺഡേ ആയതുകൊണ്ട്, ഇന്ന് ലീവ് ആയതുകൊണ്ട് എല്ലാവരും പോയേക്കുവാണ് കേട്ടോ. അപ്പം ഇവിടെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അടിപൊളിയായിട്ട് ഞങ്ങൾ സന്തോഷമായിട്ട് ഇങ്ങനെ പോകുന്നു. ക്യാമ്പൊക്കെ ഞങ്ങൾ നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇതാ കണ്ടില്ലേ, പാട്ട് പെട്ടിയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പാട്ട് കേൾക്കാൻ സ്പീക്കറുണ്ട്, TV ഉണ്ട്, എല്ലാ സജ്ജീകരണവും ഉണ്ട്. ഓ, നമ്മുടെ മുടിയനെ അവിടെ നിന്ന് കൈ കാണിക്കുന്നു. ഇനി നമ്മുടെ മീനെ നമ്മൾ അവിടെ ഇട്ടിട്ട് വന്നേക്കാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ കിച്ചൺ കേട്ടോ. ആ നമ്മുടെ മീനെല്ലാം ഇതിൻ്റെ അകത്തിരുന്ന് ഒരു സൈഡൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അടുത്ത സൈഡ് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ആദ്യത്തെ പൊതി ഓപ്പൺ ആക്കുവാണ് കേട്ടോ. ഇത് നമ്മളെ നടുക്ക് വെച്ച മീനാണ്, നല്ല തീ കൊണ്ടതാണ്. കണ്ടോ, ഇതുവരെ കരിഞ്ഞു മോനെ. വീഡിയോ നോക്കുമല്ല, ഞാൻ മീനെയാ നോക്കുന്നത്, കൊതിയുണ്ട്. ആഹാ, നല്ല ചൂട് പറഞ്ഞു. മണമുണ്ട് മണമുണ്ട് മണമുണ്ട്. ആഹാ, അന്തസ്. പക്ക.
നമുക്ക് നല്ല കിടിലമായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പ് ശാലം കുറഞ്ഞു പോയി.
കൊള്ളുന്നുമില്ലല്ലോ നിനക്കെടുത്തതാ.
ദിവ്യ എങ്ങാണ്ടെന്ന് പറഞ്ഞേ?
എന്നിട്ടാ ഓ
ഓ എങ്ങാണ്ട്?
കൂടുതലാ.
ആ, എനിക്ക് കൂടുതലാ.
എനിക്ക് കുറവാ.
അതാ കണ്ടില്ലേ, നല്ല
നമ്മളെ ഇത് വെച്ചോക്കുമ്പോ കുറവല്ലേ എരിവ്? നമുക്ക് എരിവ് അധികമാണ്.
എനിക്കൊരു
അതാ നല്ല മീറ്റ്. ഇത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അതുപോലെ ഞായറാഴ്ച ഞങ്ങളുടെ ക്യാമ്പിൽ നിന്നും പോയ ഞങ്ങളുടെ ബാക്കി സുഹൃത്തുക്കൾക്കും എന്നാ എല്ലാവരും കഴിച്ചോ. ഇല്ലേ ജീവി? എല്ലാവരും കഴിച്ചോളൂ, എല്ലാവരും കഴിച്ചോളൂ. നമ്മുടെ അകത്ത് പിള്ളേരുണ്ട്, അവരെയും കൂടെ വിളിക്കണം. അവരറിയാതെ ഞങ്ങൾ വന്നിട്ട് ആദ്യത്തെ ഓപ്പൺ ആക്കിയാണ് കേട്ടോ. എല്ലാവരെയും വിളിക്കട്ടെ, എല്ലാവരെയും വിളിക്കാം. അടിപൊളി അടിപൊളി. ഞങ്ങളുടെ കുക്കിംഗ് അണ്ണന് ഞങ്ങൾ ഇന്ന് കുക്ക് ചെയ്തൊരു മീനെ കൊടുത്ത് എങ്ങാണ്ടെന്ന് പറയട്ടെ. ഉപ്പിച്ചിരി കുറവുണ്ടല്ലേ? ഇതാ അങ്ങനെ ഞങ്ങളെ ആഗ്രഹം ഞങ്ങൾ സാധിച്ചിരിക്കുന്നു.
സാധിച്ചിരിക്കുന്നു, പൊള്ളിച്ച് തിന്നുന്നത് അല്ലേ?
ആ ഇച്ചിരി സവാളയും നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അങ്ങോട്ട് കണ്ട്.
മതി. അറിയുന്ന അങ്ങനെ എടുത്ത് വിടും. അല്ല, ആ സൈഡിൽ നാരങ്ങ
പാവം പിള്ളേരകത്തൊന്നും ഇതൊന്നും അറിയുന്നില്ല. പക്ഷെ അവർക്കുള്ളതുണ്ട് കേട്ടോ, വേറെ ഇരിപ്പുണ്ട്. ഞങ്ങൾ അതിന് മുമ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്താൽ ഇനി അമ്മാരെല്ലാം വിളിക്കാം.
തിരിച്ചു വിട്ടേ.
ഇവ ഒരു വീഡിയോ എടുത്തേ. ആ വേണ്ട വേണ്ട,
ഓ
സമയമില്ല.
അപ്പൊ ഇങ്ങോട്ട് വാ.
മക്കൾ സെക്കൻഡ് കഴിച്ചിട്ട്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഞാനത് നോക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പോ നമ്മുടെ കൂടെയുള്ള നമ്മളെ ഇത് ഇപ്പൊ പകുതിമുക്കാലും കാസർഗോഡ്, മേപ്പാടം, ആറന്മുള, ഞാൻ പിന്നെ കൊല്ലത്തൂന്നുണ്ട്. അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി കുമരകവും അവിടെയും ചങ്ങനാശ്ശേരി ഇവിടെയുള്ള പിള്ളേരെല്ലാം വീട്ടിൽ പോയേക്കാണ്. അവരോട് അവർക്കുള്ള മീനെ കൊടുത്തടാ, അവർക്കുള്ള മീനെ കൊടുത്തേ.
അടുത്ത കഴിച്ചാൽ മതി. മുള്ളാൻ 100 രൂപ.
അവർക്കുള്ള മീനെ ഞാൻ ആദ്യം തന്നായിരുന്നു. എന്നാലും നിങ്ങളെല്ലാവരും തന്നെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എല്ലാവരും കഴിക്കും, എല്ലാവരും കഴിക്കും. ഞങ്ങളെ കുമരകംകാരും എല്ലാവരും കഴിക്കും, എല്ലാവരും കഴിക്കും.
Enjoy.
Enjoy enjoy enjoy. ദാ
മഴ പെയ്താ വെള്ളത്തിലാണ്.
തിരിച്ചു വിളിച്ചു ഞാൻ.
ബാക്കി സെറ്റ് മീനാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് മീനെ പിടിച്ചായിരുന്നു. എല്ലാവർക്കും കഴിക്കാനുള്ള മീനുണ്ട്. പുർളേ കഴിക്കു പുർളേ.
ജനങ്ങളില്ല.
ആ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കണ്ടില്ലേ, അടിപൊളിയായിട്ട് വെന്ത്.
ആയില്ലേ? ആയിട്ടാ എന്ന് കാണാതെ.
നമ്മുടെ ക്യാമ്പിലെ പിള്ളേർ ബാക്കി മിസ് ചെയ്യുന്ന പിള്ളേരോട് എല്ലാവരോടും ഒരു ക്ഷമ ചോദിക്കുന്നു.
സൈഡ്.
ആ
അറ്റാക്ക്.
അറ്റാക്ക്.
അരവിന്ദ ചോറിനെടുത്താ? അച്ഛൻ ചോറ് കഴിക്കട്ടാ.
ഇതെന്താണ് ഇതെന്താണ്?
മുള്ളുണ്ട് മുള്ളുണ്ട്.
ഞാൻ അടുത്തത് ഈ കണക്കത്തെ മുള്ളല്ല.
എങ്ങനെയുണ്ടെന്ന് പറയടാ, കൊള്ളാവുന്ന പോലും പറയടാ. ആ കണ്ടോ, മീൻ ഏറ്റവും കൂടുതൽ പിടിച്ചിരുന്ന സമ്മാനം മേടിച്ചിരിക്കുന്നത് നമ്മുടെ അരവിന്ദാണ്. അരവിന്ദന് ആദ്യം ഒരു കൈയടിയല്ലായിരുന്നു അത്.
സഞ്ജയ് വീഡിയോ മാറ്റി കഴിച്ചോ, അല്ലെങ്കിൽ കിട്ടൂലടാ.
ഇനി ഞാനും കൂടെ അറ്റാക്ക് ചെയ്തിട്ട് കേട്ടോ, അറ്റാക്ക് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റിൽ കാണാം.
അണ്ണാങ്കി നിനക്കൊന്നും കിട്ടൂല. ബാങ്കുന്നോ?
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ ഒരു ചെറിയ മീൻപിടുത്തമായിരുന്നു. മീൻപിടുത്തം കാണിക്കാനായിട്ടൊന്നുമില്ല, കൈ ചൂണ്ടയിട്ടിട്ടായിരുന്നു നമ്മൾ മീനെ പിടിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മീനെ പിടുത്തം കറക്റ്റായിട്ട് കാണിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ കുറേ നാളായിട്ട് വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ള പരാതി ഒന്ന് തീർക്കാനായിട്ട് ഞാൻ ഫോണിൽ തന്നെ അങ്ങ് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം തന്നെ ഇവിടെ ഉണ്ട്, കഴിച്ചിട്ട് എല്ലാവരും ഇരിക്കുവാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ കട്ടപ്പ് വന്നിരിക്കുന്നുണ്ട്.
ആ, ഇപ്പൊ കട്ടപ്പേര വായിലിരിക്കുന്ന കേക്കും, തെറി കേക്കും.
അപ്പോൾ ഞങ്ങൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇത്രയും പേരല്ലേ ഈ ക്യാമ്പിലുള്ള, ഒരുപാട് പേരുണ്ട്, അവരൊന്നും വന്നിട്ടില്ല. അവർ ശനിയാഴ്ച പോയതാണ്. ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ കുറച്ച് മീനെ പിടിച്ചിട്ട് ഞങ്ങൾ തന്നെ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ.